നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സംഗീതവും നൃത്തവും എല്ലാമായി സന്തുഷ്ടകരമായ ദാമ്പത്യം നയിക്കുന്ന ദമ്പതികളാണ് ഗായകൻ വിജയ് മാധവും ഭാര്യയും അഭിനേത്രിയുമായ devika nambiarum. ഇരുവരും വിവാഹശേഷമാണ് തങ്ങളുടെ വിശേഷങ്ങളും സംഗീതവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വിജയ്ക്കും ദേവികയ്ക്കുമൊപ്പം മകൻ ആത്മ മഹാദേവും ബ്ലോഗുകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇപ്പോൾ ആത്മജയ്ക്ക് ഒരു കൂടപ്പിറപ്പ് കൂടി വന്ന സന്തോഷത്തിലാണ് വിജയും ദേവികയും. ഇപ്പോഴിതാ കുഞ്ഞതിഥി എത്തിയതിന്റെ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഇരുവരും. പ്രസവിച്ച് 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ പങ്കിടുന്നതെന്നും പ്രസവ സമയത്ത് ചില പ്രതിസന്ധികൾ നേരിട്ടതായും ഇരുവരും പറഞ്ഞു. ദേവിക ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നുവെന്നും താൻ ശരിക്കും വല്ലാത്ത സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയതെന്നും വിജയ് മാധവ് പറഞ്ഞു. വിജയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ദേവിക പ്രസവിച്ചു, 30-നായിരുന്നു, മകളാണ്. ഭയങ്കര പ്ലാനിംഗ് ഒക്കെയായിരുന്നു, പെട്ടി പാക്കിംഗ്, അൺബോക്സിംഗ്, പക്ഷെ എല്ലാം ചീറ്റിപ്പോയി. 2-ാം തീയതി അഡ്മിറ്റായി 7-നൊക്കെ ആയിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. 30-ന് അർദ്ധരാത്രി എന്റെ സഹോദരിയെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്ത് തിരിച്ചെത്തിയപ്പോഴേക്കും ദേവിക പറയുന്നു വാട്ടർ ബ്രേക്കായോ എന്ന് സംശയമുണ്ടെന്ന്. പ്രതീക്ഷിക്കാത്തതായോണ്ട് പെട്ടെന്ന് എല്ലാം വാരിക്കൂട്ടി ആശുപത്രിയിലെത്തി. ഇവിടെ ഒരു എമർജൻസി സീനായിരുന്നു, നോർമൽ അല്ലായിരുന്നു, അബ്നോർമലായി പോയി കാര്യങ്ങൾ. എന്തായാലും പിന്നീട് എല്ലാം ശുഭമായി. ആദ്യത്തേത് സൂപ്പർ സുഖപ്രസവമായിരുന്നു, എന്നാൽ രണ്ടാമത്തേത് അങ്ങനെ അല്ലായിരുന്നു. പേടിച്ചുപോയി. അമ്മയും കുട്ടിയും ഇപ്പോൾ സുഖമായിരിക്കുന്നു. 2 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ആകും. എന്തായാലും അമ്മയും കുട്ടിയും സന്തോഷത്തോടെ ഇരിക്കുന്നു. ഒരു ദിവസം പുള്ളിക്കാരി ബോധമില്ലാതെ കിടക്കുകയായിരുന്നു. അത് കണ്ട് എന്റെ കിളി പോയി. ദേവിക പറയുന്നത് ഞാൻ മരിച്ചു പോയെന്നാണ് തോന്നിയത്. സ്വപ്നലോകത്ത് നിന്ന് കാണുന്നത് പോലെയായിരുന്നു ചുറ്റിലുമുള്ള കാര്യങ്ങൾ. നേരിയ ബോധാവസ്ഥയിൽ തോന്നിയത്. ഇതുപോലൊരു എമർജൻസി സത്യമായി പ്രതീക്ഷിച്ചിരുന്നില്ല. ബാഗ് പാക്കിങ്ങിന്റെ ട്രയൽ വീഡിയോ ദേവിക എടുത്തു വെച്ചിരുന്നു. അങ്ങനെ പാക്ക് ചെയ്ത് വെച്ചോണ്ട് ആവശ്യം പെട്ടെന്ന് വന്നപ്പോൾ ആ ബാഗും എടുത്ത് ഇങ്ങോട്ട് ഓടാൻ പറ്റി. കഴിഞ്ഞ തവണ പ്രസവിച്ചപ്പോൾ തന്നെ വിവരങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇത്തവണ അത്തരമൊരു അവസ്ഥയായിരുന്നില്ല. ഇപ്പോൾ പ്രസവിച്ച് 5 ദിവസം കഴിഞ്ഞു. എന്തായാലും പ്രാർത്ഥിച്ചവർക്കും സ്നേഹിച്ചവർക്കും ഒരുപാട് നന്ദി എന്നും വിജയ് മാധവ് പറഞ്ഞു. ദേവികയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എനിക്ക് സത്യത്തിൽ മറ്റൊരു അനുഭവമായിരുന്നു ഇത്. വാട്ടർ ബ്രേക്ക് ആകുമെന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. മാഷോട് പറഞ്ഞാൽ പേടിക്കുമെന്ന് കരുതിയിരുന്നു. ഞാൻ തന്നെയാണ് മാഷോട് വിളിച്ചു പറഞ്ഞത്, മാഷേ ടെൻഷൻ ആവണ്ട, വാട്ടർ ബ്രേക്ക് ആയെന്ന്. ഇപ്പോൾ പക്ഷെ ഓക്കെയാണ്. ഒരു കമ്മിങ് ബാക്ക് പോലെയാണ്. ചുറ്റുമുള്ളവരുടെ സ്നേഹവും പ്രാർത്ഥനയും ഒക്കെ കൊണ്ടാണ് കാര്യങ്ങൾ സമാധാനത്തോടെ നടന്നതെന്നും നടി വ്യക്തമാക്കി. 2022 ദേവികയും വിജയ് മാധവും വിവാഹിതരായത്. ഇരുവർക്കും ആത്മജ എന്ന പേരിൽ ഒരു മകനുണ്ട്. മകന്റെ പേരിനെ ചൊല്ലി ചിലർ ചോദ്യമുയർത്തിയപ്പോൾ ആത്മാവിൽ നിന്നുമുണ്ടായ കുഞ്ഞെന്ന നിലയ്ക്കാണ് ആത്മജ എന്ന പേര് നൽകിയതെന്നായിരുന്നു രണ്ടുപേരും പറഞ്ഞത്.